നമസ്കാരമുണ്ട്. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ, ഇന്ന് പലരും വീട്ടിൽ മാവുകൾ വെക്കുന്നതാണ്. അപ്പോൾ വലിയ മാവുകൾ വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാനത് പറയാൻ കാരണം അനുഭവമാണ്. പലരും ഇതുപോലെ വീട്ടിൽ വന്ന് പ്ലാന്റ് വെച്ച് കൊടുത്തിട്ട് ചെറിയ കുയ്യെടുത്തിട്ട് വെച്ച് പോകുന്ന ഒരു സമ്പ്രദായം. കാരണം അവർക്ക് അവർ വലിയ കുഴി എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണ്. അപ്പോൾ വലിയ പ്ലാന്റുകൾ വെക്കുമ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു പത്തടി പന്ത്രണ്ട് അടി എട്ടടി അങ്ങനെയുള്ള വലിയ വലിയ ഒരു അഞ്ചാറ് പ്ലാന്റുകളാണ്, മാവുകളാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വലിയ കുഴി എടുക്കുക. വലിയ മാവ് വെക്കുമ്പോൾ, വലിയ മാവ് എന്നല്ല വലിയ മരങ്ങൾ വെക്കുമ്പോൾ മാക്സിമം വലിയ കുഴി എടുക്കുക. ഇതിപ്പോൾ ഒരു ഒന്നര മീറ്റർ നീളം, രണ്ട് മീറ്ററോളം, ഒന്നര മീറ്റർ നീളം, ഒരു ഒന്നേകാൽ ഒരു മീറ്ററോളം വീതി, അതേപോലെ ഒരു മീറ്റർ താഴ്ച ഉള്ള വലിയ കുഴിയാണ്. ഇത് ഇങ്ങനെ എടുക്കണം. ഇത് എന്തിനാണ് എടുക്കണം എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ വേരുകൾ ഇത്രയും സ്പേസിൽ കവറിൽ നിൽക്കുകയാണ്. ഇതിങ്ങനെ വലിയ കുഴിയിലേക്ക് നമ്മൾ നല്ല വളങ്ങൾ കൊടുത്തിട്ട് ചകിരിച്ചോറ്, ചകിരി തൊണ്ട്, അതുപോലെ ആട്ടുംകാട്ടം, കോഴിക്കാട്ടം, ചാണകം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് മിക്സാക്കി, മണ്ണ് മിക്സാക്കിയിട്ട് അതിലിട്ട് കൊടുത്ത് നമ്മൾ അടിയിൽ ലെയർ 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 ലെയറായിട്ട് വളമ ആ മണ്ണും കൂടി മിക്സാക്കി ലെയറാക്കി കൊടുത്തിട്ട് ഒരു പാതി മുക്കാൽ നമ്മൾ തൂർത്തിട്ട് അതിൻ്റെ മേലെ സെൻറ്ററിൽ പ്ലാന്റ് വെച്ച്, എന്നിട്ട് ആ പ്ലാന്റ് വെച്ചതിൻ്റെ മേലെ സൈഡിൽ നമ്മൾ ചകിരിത്തൊണ്ട് പാക്ക് ചെയ്ത് അതിൻ്റെ മേലെ വളങ്ങൾ, അതിൻ്റെ ക്യാപ്പൊക്കെ വളങ്ങൾ ഇറക്കി അങ്ങനെ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ കൊല്ലം കൊണ്ട് ഇതിൽ മാങ്ങ കായ്ക്കും ചെയ്യും. നല്ല ഗ്രോത്തിൽ മാവ് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ വേര് നല്ല രീതിയിൽ ഓട്ടം വരുന്നുണ്ട്. ഈ വേര് ഓടാനുള്ള സ്പേസ്, അതിനുള്ളൊരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അത് മാക്സിമം എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ചാനലൊന്ന് വീക്കുക. ഇപ്പോൾ നമ്മളെ വളങ്ങളാണ്. ഇപ്പോൾ ഈ ഒരു ആറ് മാവ് വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ട് നാല് ആറ് എട്ട് ചാക്കാണ് മൊത്തം ഇറക്കിയിട്ട്. അപ്പോൾ ഇതിൽ ആട്ടുംകാട്ടുണ്ട്, കോഴിക്കാട്ടുണ്ട്, ചാണകപ്പൊടിയുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വളങ്ങൾ കംപ്ലീറ്റ് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. രണ്ട് ചാക്ക് കോഴിക്കാട്ടം, രണ്ട് ചാക്ക് ആട്ടുംകാഷ്ടം, രണ്ട് ചാക്ക് ചാണകപ്പൊടി, അതുപോലെ അഞ്ച് കിലോ വേപ്പും പിണ്ണാക്ക്, പ്യൂർ ഒറിജിനൽ വേപ്പും പിണ്ണാക്ക് ഇട്ടാ, എല്ലുപൊടി പത്ത് കിലോ, അതൊക്കെ കൂടി നന്നായിട്ടൊരു മിക്സിങ്. എന്നിട്ട് നമ്മളെ കുയിലിങ്ങനെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ വെക്കണം. പ്ലാന്റ് പ്ലാന്റ് വെക്കുമ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും വെക്കരുത്. നല്ല ഒറിജിനൽ ആത്തക്കിൻ്റെ എല്ലുപൊടി ഇതൊക്കെ കൂടി ഒറ്റ മിക്സാക്കൽ. മിക്സാക്കിയിട്ട് ഒരു ലെയർ അടിയിലിടുക. എന്നിട്ട് കുറച്ച് മണ്ണ് തട്ടുക, അതിൻ്റെ മേലെ ലെയർ ഇടുക. അങ്ങനെ ഒരു രണ്ട് ലെയർ ഇട്ടിട്ട് സെൻട്രൽ പ്ലാന്റ് വെക്കുക. ഓക്കെ, പിന്നെ നമ്മൾ അടി മണ്ണൊന്ന് ലെവലാക്കിയിട്ടുണ്ട്. നമ്മളെ മിക്സ് ചെയ്ത വളങ്ങൾ ഒരു ഫുൾ കൊട്ട ഫുള്ള് പിന്നെ ഓക്കെ, നമ്മളടിയിൽ ഒരു ലെയർ ഇടുക. ഒരു ലെയർ നന്നായിട്ട് പരത്തിയിടുക. ഓക്കെ, നമ്മൾ ഈ പ്ലാന്റുകൾ വെക്കുമ്പോൾ പിശുക്ക് കാണിക്കരുത്, പിശുക്കത്തരം കാണിക്കരുത്. നല്ല രീതിയിൽ വളം കൊടുക്കുക. കவுത്തി വെച്ചാൽ അവിടെ അവിടെ വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഈ ചകിരിത്തൊണ്ടൊന്ന് അവിടെ അവിടെ വെച്ചാൽ മതി, അടുപ്പിച്ചേക്കണ്ട. പിന്നെ ഇതെന്തിനാന്ന് വെച്ചാൽ അതിലേക്ക് ഇതിൻ്റെ നമ്മുടെ പ്ലാന്റിൻ്റെ വേരുകളൊക്കെ ഒന്നുണ്ട് ഇറങ്ങി അതിലേക്കൊക്കെ ഒന്നുണ്ട് പിടിക്കും. അതിൽ എപ്പോഴും ഒരു ഈർപ്പം ഉണ്ടാവും. ആ വളം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഗ്രോത്ത് കിട്ടും. ഇനി ആ മണ്ണ് തട്ട് ഇതുപോലെ ഒരു ലെയർ മണ്ണ് തട്ടി കൊടുക്കുക, ഒരു ലെയർ മണ്ണ് തട്ടി കൊടുക്കുക. ഓക്കെ, ഇത് നല്ല രീതിയിൽ ചെയ്യണം. നമ്മൾ ചെറിയ കുയ്യെടുത്ത് അതിൽ കുറച്ച് ചാണകപ്പൊടി ഇട്ടുകൊണ്ട് മൂച്ചി അല്ലെങ്കിൽ മാവ് മറ്റു മരങ്ങൾ വെക്കരുത്. അത്യാവശ്യം നല്ല രീതിയിൽ വലിയ കുയ്യ് വേണം, അത്യാവശ്യം നല്ല രീതിയിൽ വളമ വേണം. കാരണം പിന്നെ നമ്മൾ കൈവളങ്ങളെ കൊടുക്കുള്ളൂ, മേലെ വളങ്ങളെ കൊടുക്കുള്ളൂ. നമ്മൾ തെങ്ങ് കവുങ്ങിൻ്റെ ഒക്കെ പോലെ കൊല്ലം കൊല്ലം മാന്തി കൊടുക്കില്ല. ഓക്കെ, എന്നിട്ട് അതിൻ്റെ മേലെ ഇതുപോലെ ഒരു സ്റ്റെപ്പ് വളം കൂടി നമ്മൾ കൊടുക്കുക, ഒരു വളം കൂടി കൊടുക്കുക, പരത്തുക. ഓക്കെ, ഇനി നമ്മളെന്ത് ചെയ്യുക, പ്ലാന്റ് വെക്കുക. ഓക്കെ, ഇതുപോലെ നമ്മൾ കവറ് മെല്ലെ മാറ്റി മണ്ണ് പൊട്ടാതെ സെൻട്രലായിട്ട് സെൻട്രലായിട്ട് വെക്കുക. ഓക്കെ, ഇനി ഈ ചകിരി ചുറ്റും അങ്ങോട്ട് പാക്. നമ്മൾ ചകിരി ഈ സൈഡിലിങ്ങനെ എല്ലാ സൈഡിലും ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതിലൊക്കെ വേര് ഇറങ്ങി കിട്ടും, ഈർപ്പം ഉണ്ടാവും, അതിനനുസരിച്ച് വളം ഉണ്ടാവും. ഓക്കെ, പരത്തി അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നല്ല സൂര്യപ്രകാശം കണ്ടോ, അതുപോലെ നമ്മളെ തുള്ളി നനൻ്റെ പൈപ്പുകൾ വന്ന് കിടക്കുക അങ്ങനെ ഓരോ കുഴിക്കുള്ള അതുകൊണ്ടാണ് സെറ്റ് ചെയ്താൽ പിന്നെ വീട്ട് ഈ വീട്ടുകാർക്ക് നോക്കണ്ട. കാരണം അത് ആ സമയത്ത് ഇപ്പോൾ വേനൽക്കാലമാണെങ്കിൽ ആ സമയത്ത് വന്ന് നനയും. മണ്ണിട്, കുറച്ച് മണ്ണിട്, കുറച്ച് മണ്ണിട്ട് ആ ചകിരി മൂടാനുള്ള മതി. അങ്ങേ സൈഡ് നിൽക്ക്, ആണ് പ്രത്യേകം ചെറുതായിട്ട് ഇതുപോലെ ആ ചകിരി മൂടാനുള്ളൊരു മണ്ണ് കൊടുക്കുക, ചെറുതായിട്ട് കൊടുത്താൽ മതി മതി. ഇനി ആ വളമ ലേശം ഇട്ട് കൊടുക്കുക ചുറ്റോ നന്നായിട്ട് നന്നായിട്ട് ഇട്ടോ. ഇതുപോലെ നമ്മൾ പ്ലാന്റ് വെച്ചാൽ നല്ല റിസൾട്ടാണ്. കാരണം നമ്മൾ ഈ പിശുക്ക് കാണിക്കരുത് വളത്തിൻ്റെ കാര്യത്തിലും കുഴിയെടുക്കുന്ന കാര്യത്തിലും. അത് പണിയെടുക്കുക നല്ല രീതിയിലത് വെച്ച് കൊടുക്കണ പണിക്കാരും എന്താ പറയുക, പിശുക്ക് കാണിക്കരുത്. പിന്നെ സ്വയം വീട്ടിൽ വെക്കുന്നവരാണെങ്കിൽ നല്ല രീതിയിൽ വെക്കുക. അതിപ്പോൾ ഒരു ദിവസം ഒരു മാവ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ചുറ്റും അതിൻ്റെ കുഴി ചുറ്റും വളമാകുന്ന രീതിയിൽ എല്ലായിടത്തും കൈക്കോട്ടെ. അപ്പോൾ അത് അടി മുതൽ മേലെ വരെ ലെയർ ലെയറായിട്ട് വളമായി ചകിരിത്തൊണ്ടായി മണ്ണായി ആ ഒരു സെറ്റിൽ നമ്മൾ മേലെ വരെ കൊണ്ടുവരിക. മണ്ണ് ഇട്ടിക്കണം ഇതുപോലെ നമ്മൾ മണ്ണിടുക. എന്നാലെന്താ വെച്ചാൽ പ്ലാന്റ് നമ്മൾ വെച്ചത് നന്ന അടിയിലല്ല. അപ്പോൾ അത് കാരണത്താൽ തന്നെ ഇതിൻ്റെ ഈ ബെഡ് ചെയ്ത ഭാഗം മേലെ മണ്ണിൻ്റെ മേലെ ലെവലായി നിൽക്കും കറക്റ്റായിട്ട്. ഒരു ചെറിയ തടം ഇപ്പോൾ ഒരു ഒരു മൂന്നിഞ്ച് കനം കൂടി ശരിക്കും ഇത് തൂർക്കാണ്ട് അത് നമ്മളിപ്പോൾ കംപ്ലീറ്റ് മണ്ണിടേണ്ട ആവശ്യമില്ല. കാരണം തടായിട്ട് തടായിട്ട് കിടക്കട്ടെ. ഓക്കെ, ഇതുപോലെ നമ്മൾ മാവ് സെറ്റ് ചെയ്യുക. മാവ് നല്ല എന്ത് പ്ലാന്റ് ആയാലും വലിയ സൈസാണെങ്കിലും ചെറിയ സൈസാണെങ്കിലും എന്താ വെച്ചാൽ വളർച്ച നമുക്ക് ആദ്യത്തെ ഒരു വർഷം നല്ല നല്ല രീതിയിൽ വളർച്ച കിട്ടണം. അപ്പോൾ അതിന് അതിൻ്റേതായ രീതിയിൽ വെക്കുക. ഞാൻ വീണ്ടും പറയണേ, ഇത്രയും വലിയ പൈസ കൊടുത്ത് ചെയ്ത് അതിലൊരു വെക്കുന്ന കാര്യത്തിൽ പിസ്ക് കാണിക്കരുത്.
ആ ഒരു ഗ്യാപ്പ് നമുക്ക് എന്താ വെച്ചാൽ വേനൽക്കാലത്ത് നനക്കുമ്പോൾ ആ വെള്ളം അതിൽ നിൽക്കാനും കുറച്ച് കരിയിലിടാനും ആ ഒരു സ്പേസ് ബാലൻസ് വെക്കുക. അപ്പോൾ അതുപോലെ ചെയ്യാനുള്ളതാണ് ഈ നാലഞ്ച് പ്ലാന്റ്. അവിടെ ഒരു ആറ് മൊത്തം അഞ്ച് പ്ലാന്റ് കൂടി ഇതുപോലെ വെക്കാനുണ്ട്. അങ്ങനെ വെച്ച പ്ലാന്റുകളാണ് നമ്മളീ കാണിക്കുന്നത്. ഒരൊറ്റ പ്ലാന്റ് നമുക്ക് നഷ്ടപ്പെടുക പോവുകയോ ചെയ്തിട്ട് നല്ല ഒരു കൊല്ലമാവുന്നുള്ളൂ, നല്ല രീതിയിലുള്ളൊരു വളർച്ച നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്രാവശ്യം ഒരുവിധം ഒക്കെ പഴങ്ങളുണ്ടായി, എല്ലാം ബ്രൂൺ ചെയ്ത്. കാരണം ഇതൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചാണ്. കാരണം അത് കളർ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ നാട്ടിലെ മാവ് പ്ലാവൊക്കെ വളരുന്ന പോലെ വളരണ്ട. ഈ വീട്ടുകാർക്ക് കിട്ടാനുള്ള ഓരോ മരത്തിൽ നിന്ന് നിസാരമായിട്ടുള്ള പഴങ്ങൾ അഞ്ച് പത്ത് അങ്ങനെയുള്ള പഴങ്ങൾ കിട്ടിയാൽ മതി. അപ്പോൾ അതിന് നമ്മൾ ഓരോരോ വിളവെടുപ്പ് കഴിയുമ്പോൾ ബ്രൂണിങ് കൊടുക്കുക, പ്ലാന്റിനെ ഒതുക്കി ഇങ്ങനെ നിർത്തുക. എന്നാൽ ഈ വീട്ടുകാർക്ക് എപ്പോഴും പഴങ്ങൾ കിട്ടും ചെയ്യും. ധാരാളം പഴങ്ങൾ കിട്ടുന്ന മാ മാവും പ്ലാവൊക്കെ ധാരാളമായിട്ട് വളരണം, കാട് പിടിച്ച്. അപ്പം മറ്റുള്ള മരങ്ങൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കി നിർത്തി നമ്മൾ സംരക്ഷിച്ച് മുന്നോട്ട് പോയാൽ എല്ലാ വർഷവും നമുക്കിതുപോലെ പഴങ്ങൾ കിട്ടും ചെയ്യും. നല്ല രീതിയിൽ എല്ലാവിധ മാവുകളും നമുക്ക് വളരുകയും ചെയ്യും. പ്ലാവുകളായാലും മറ്റു മരങ്ങളായാലും ഒക്കെ വളരും. ഇപ്പം ഞങ്ങളിപ്പോൾ ഇത് അടുത്തായിട്ട് എല്ലാം വളം ചെയ്താണ്. ഈ മൂന്ന് മൂന്നര അടി ചുറ്റളവിൽ മണ്ണിളക്കി വളം ചെയ്തിട്ടുള്ള. അപ്പോൾ ഇതുപോലെ ചെയ്യാനുള്ളതാണ് ഇതൊക്കെ. അപ്പോൾ ഒന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തന്നതാണ്. കാണിച്ചു തരാൻ കാരണം പലരും ഈ ഇത് വെച്ച് കൊടുക്കാൻ പോകുന്നവരും അല്ലെങ്കിൽ ആ വീട്ടുകാരൊക്കെ ഒരു പിശുക്ക് കാണിച്ച് ചെറിയ കുഴിയെടുത്ത് കുറച്ച് വളം കൊടുത്ത് എങ്ങനെയൊക്കെ വെച്ച് എന്നിട്ട് പല കംപ്ലൈൻറ്റുകളാണ്, പരാതികളാണ് പല ഗ്രൂപ്പുകളിലൂടെയും. എന്താണെന്ന് വെച്ചാൽ മാവ് വെച്ചിട്ട് ഇത്ര കൊല്ലമായി വളർച്ചയില്ല, കായ്ക്കുന്നില്ല. അതിൻ്റെയൊക്കെ കാരണം നമ്മൾ ആലോചിച്ചാൽ തന്നെ കിട്ടും. വെക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ഇപ്പം നമ്മളൊരു വീട് പണി ചെയ്യുമ്പോൾ അതിൻ്റെ ഫൗണ്ടേഷനാണ് നമ്മൾ ക്ലിയർ ചെയ്യുന്നത്. അത് ക്ലിയർ അല്ലെങ്കിൽ നമുക്ക് മൊത്തം പോയി എന്നതുപോലെ തന്നെ പ്ലാന്റ് വെക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ആദ്യ തുടക്കത്തിൽ തന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള വളർച്ചയും ആ കായ്ഫലവും നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഓക്കെ, വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമ്മളെ മാവും തൈകളൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മേലെ ചെറിയൊരു വളം കൂടിയാണ് കൊടുത്തിട്ടാണ്. അതുപോലെ നമ്മളെ മുമ്പ് ചെയ്തതിൻ്റെ ആ തുള്ളി നന സിസ്റ്റത്തിൻ്റെ പൈപ്പ് നമ്മളവിടെ ഇതാക്കിയിട്ടായിരുന്നു. അപ്പോൾ അത് ഇതിൻ്റെ അടി കൂടെ തന്നെ കൊടുത്ത് കണക്ഷൻ കൊടുത്തിട്ടാൽ കഴിഞ്ഞ് പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പം ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് അതിൻ്റേതായ രീതികളിൽ നമ്മൾ ചെയ്ത് വെച്ചാൽ ഭാവിയിൽ നമുക്ക് ദോഷങ്ങളില്ല, മറ്റ് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഒക്കെ കറക്റ്റാക്കിയിട്ടുണ്ട്. ഇത് ഒന്ന് റെഡ് ഐവറി ഉണ്ട്, ജയന്റ് റെഡ് ഐവറി ഉണ്ട്, പിന്നെ ഏതൊക്കെയാണ്, ചന്ദ്രകാരനുണ്ട്, പിന്നെ എന്തൊക്കെയാണ് രണ്ട് രണ്ട് മൂന്ന് നല്ല വെറൈറ്റികൾ, ആറ് വെറൈറ്റിയാണ്. അപ്പോൾ ഏതായാലും സംഗതി കുട്ടപ്പനാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ട് കുയ്യുണ്ട്, അതിൽ രണ്ട് നാരങ്ങ ഒക്കെ വെച്ചിട്ട്. അപ്പോൾ ഒക്കെ നമ്മളെ വീട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും.